സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ senior sanchariകളെയും കൂട്ടി ഇടുക്കി യാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. Malankara dam, Idukki dam, അതുപോലെ തന്നെ അഞ്ചുരുളി ടണൽ എന്നിവയെല്ലാം നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഇത് ഇടുക്കി ഈ യാത്രയുടെ ലാസ്റ്റ് എപ്പിസോഡാണ്. നമ്മൾ ഈ എപ്പിസോഡിൽ ഈ ഇടുക്കി യാത്രയിൽ നമ്മൾ അവസാനമായി കാണാൻ പോകുന്നത് ഇടുക്കിയിലെ പ്രധാനപ്പെട്ട രണ്ട് വ്യൂ പോയിന്റുകൾ. അതിലൊന്ന് nadukani view point ആണ്. ഈ nadukani view point Idukki ഡാമിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ മാറിയാണ് കിടക്കുന്നത്. അത് ഇടുക്കി തൊടുപുഴ സ്റ്റേറ്റ് ഹൈവേയിലാണ് ഈ വ്യൂ പോയിന്റ് കിടക്കുന്നത്. അത് ഇടുക്കിയിൽ നിന്ന് മൂലമറ്റത്തേക്ക് പോകുന്ന വഴിയാണ്. ശരിക്കും പറഞ്ഞാൽ മൂലമറ്റത്തിനും പൈനാവിനും ഇടയ്ക്കാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നാടുകാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് നാട് മുഴുവൻ കാണാവുന്ന, വളരെ വ്യക്തമായി കാണാകുന്ന ഒരു സ്ഥലം, അതാണ് നാടുകാണി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ senior sanchariയും സുഹൃത്തുക്കളും നേരെ നാടുകാണി ചുരത്തിലേക്ക് വന്നു എത്തിച്ചേർന്നു. അവിടെ ഇതാ ഒരു ഗേറ്റ്, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഹൈഡൽ ടൂറിസം പ്രോജക്റ്റ് നമ്മളെ സ്വാഗതം ചെയ്യുന്ന ഒരു ആർച്ച് ഗേറ്റാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഞങ്ങൾ ആ ഗേറ്റിൽ കൂടി അകത്തേക്ക് കടന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതാ അവിടെ ഒരു 2 നില ഒരു ഗാലറി പവലിയൻ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. KSEB ആണ് ഇത് പണിതിട്ടുള്ളത്. നമുക്ക് വളരെ സുരക്ഷിതമായി കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയാണ് ഈ ഗാലറി പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളങ്ങനെ ഈ ഗാലറിയുടെ മുകളിലേക്ക് കയറി. അവിടെ നിന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അതിമനോഹരമായ കാഴ്ച. അങ്ങകലെ മലനിരകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി കിടക്കുന്ന അതിസുന്ദരമായ കാഴ്ച. കാടുകൾ നിറഞ്ഞു കിടക്കുന്ന പച്ചപ്പ് നിറഞ്ഞ സ്ഥലം. സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാൽ വളരെ പ്രധാനപ്പെട്ട അതിമനോഹരമായ ഇടുക്കി കാഴ്ചകൾ കാണാം. നീലമലനിരകളുടെ ഒരു വൻ കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ മൂവാറ്റുപുഴ നദി ഒഴുകുന്ന കാഴ്ച കാണാം. മലങ്കര റിസർവോയറിന്റെ കാഴ്ച കാണാം. മൂലമറ്റം പട്ടണത്തിന്റെ കാഴ്ച കാണാം. അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് പവർ സ്റ്റേഷൻ, മൂലമറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന പവർ സ്റ്റേഷൻ കാണാം. അതിമനോഹരമായ ആ കാഴ്ചകൾ, ആ സ്പോട്ടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് അങ്ങ് വലത്തുവശത്ത്, ഏറ്റവും വലതുവശത്ത് അങ്ങേറ്റത്തായി കാണുന്ന അത് മലങ്കര റിസർവോയർ ആണ്. അതാണ് ആ കാണുന്നത്. മലങ്കര ഡാമിലെ റിസർവോയർ വെള്ളത്തിന്റെ ഒരു ചെറിയ നാട പോലെ കിടക്കുകയാണ്. ചെറിയ സ്വിമ്മിംഗ് പൂള് പോലെ കിടക്കുന്ന അതിമനോഹരമായ കാഴ്ച. അവിടെ നിന്ന് താഴോട്ട് വരുമ്പോൾ ഇതാ ഈ കാണുന്നത് മൂലമറ്റം ടൗൺ. മൂലമറ്റം ടൗൺ ആണ് ഈ കാണുന്നത്. ആ കാടിന് നടുക്കായി ഒട്ടനേകം കെട്ടിടങ്ങളും മറ്റും കാണുന്നത് മൂലമറ്റം ടൗൺ ആണ്.
അതിൻ്റെ ഇപ്പുറത്തായി ഇതാ ഈ കാണുന്നതാണ് മൂലമറ്റം അണ്ടർഗ്രൗണ്ട് പവർ സ്റ്റേഷൻ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആർച്ച് ഡാമായ ഇടുക്കിയിലെ വെള്ളം ഉപയോഗിച്ച് മൂലമറ്റത്ത് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന അണ്ടർഗ്രൗണ്ട് പവർ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇങ്ങ് ഇടതുവശത്തോട്ട് പോയാൽ ഇതാ അതങ്ങ് ദൂരെ കാണുന്നത് വാഗമൺ മലനിരകളാണ്. മനോഹരമായ വാഗമൺ മലനിരകളാണ് അങ്ങ് ഇടതുവശത്തായി ആ കാണുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിവിധ ടൂറിസം കേന്ദ്രങ്ങളുടെ അതിമനോഹരമായ വിദൂര കാഴ്ചകൾ ആസ്വദിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വ്യൂ പോയിന്റിന്റെ പ്രത്യേകത. മലങ്കര റബ്ബർ പ്ലാന്റേഷൻസും നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആകാശത്തുകൂടി അതിവേഗത്തിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ള മേഘക്കീറുകൾ. നല്ല വളരെ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ilaveezhapoonchira എന്ന അതിമനോഹരമായ ടൂറിസം കേന്ദ്രവും നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും.
ഓഹ്, പട്ടാളത്തിന്റെ ഒരു ജാഗ്രത നോക്കിയേ. അതുകൊണ്ടാ പട്ടാളക്കാരൻ ആ പാകിസ്ഥാൻ ബോർഡറിൽ നിന്ന് പാകിസ്ഥാൻകാരുടെ ഫോട്ടോ എടുക്കുന്ന അതേ ജാഗ്രതയിലാണ് എടുക്കുന്നത്. കണ്ടാ, ഏതെങ്കിലും പട്ടാളക്കാര് ബോർഡർ തെറ്റിച്ച് വരുന്നുണ്ടോ, അതെ, ഒരു ഭീകരവാദി വരുന്നുണ്ടോ എന്നുള്ള ജാഗ്രതയോടെ ഫോട്ടോ എടുക്കുന്നു.
ഒരു ഭീകരവാദി
അവിടെ ഏതാ ശന്തനു മഹാരാജാവിന്റെ കീഴിൽ അവിടെ അടിപൊളി പാട്ട് മത്സരം നടക്കുകയാണ്. കാഴ്ചകൾ കാണുന്നതോടൊപ്പം ഗംഭീരമായിട്ടുള്ള പാട്ടും മേളമാണ് ഇവിടെ നടക്കുന്നത്. വേണ്ട, എന്താ പറയാ, ഇതൊക്കെ ഒന്നും പറയാൻ. സീനിയേഴ്സിന്റെ 60 കഴിഞ്ഞ നമ്മുടെ സീനിയർ സിറ്റിസന്മാരുടെ ഗംഭീരമായിട്ടുള്ള ആ ഉത്സാഹ കാഴ്ചകളാണ് ഈ കാണുന്നത്. പണ്ടത്തെ പോലെയല്ല. സീനിയർ എന്ന് പറഞ്ഞാൽ സീനിയറാണ്. സീനിയർ സിറ്റിസൺസ് എന്ന് പറഞ്ഞാല് ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ആളുകളാണ്. സീനിയർ സിറ്റിസനെ മറന്നുകൊണ്ട് ഇവിടെ ഒന്നും നടക്കൂല. അതെ, സീനിയർ സിറ്റിസൺ കീ ജയ്.
അതവൻ എപ്പോഴും പറഞ്ഞു നടക്കണത്.
വളരെ നനുത്ത കാറ്റ് അടിക്കുന്നുണ്ട്. അതിമനോഹരമായ സ്വച്ഛന്തമായ കാറ്റിൻ്റെ ആ തലോടലിൽ നമുക്ക് ആ സുഖശീതളിമ അനുഭവിച്ചിവിടെ നിൽക്കാം. ശുദ്ധവായു ശ്വസിച്ച് നിൽക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം. മൂലമറ്റം, കാഞ്ഞാർ, മുട്ടം മുതലായ കൊച്ചു കൊച്ചു ടൗണുകൾ, പിന്നെ ചെറിയ ചെറിയ ക്ലസ്റ്ററുകൾ ആയി കിടക്കുന്ന കാഴ്ച. ഞങ്ങളങ്ങനെ ഈ വ്യൂ പോയിന്റിൽ നിന്ന് അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് ഇവിടെ തൊട്ടടുത്തായി ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ നമുക്ക് വിശ്രമിക്കാം. അങ്ങനെ നമ്മുടെ senior sanchari സുഹൃത്തുക്കൾ അങ്ങനെ പ്രായം മറന്നുകൊണ്ട് ഈ പാർക്കിൽ ആനന്ദിക്കുന്ന, കൊച്ചുകുട്ടികളെ പോലെ ആനന്ദിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മുടെ ജീവിതം ആനന്ദിക്കുന്നതിന് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് വെളിവാക്കുന്ന തരത്തിലുള്ള അതിമനോഹരമായ കാഴ്ചകൾ. ഇതാ senior sanchariയും ഇതോടൊപ്പം അവരോടൊപ്പം ആ ജീവിതത്തിന്റെ മനോഹരമായ നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ്. അങ്ങനെ senior sanchariയും സുഹൃത്തുക്കളും ഈ ഊഞ്ഞാലിൽ അങ്ങനെ ആടി തിമിർത്ത് ബാല്യകാലത്തിന്റെ ഓർമ്മകളിലേക്ക് ചിറകടിച്ച് പറക്കുകയാണ്.
മേലെ പൂമല താഴെ തേനല കാറ്റേ വാ, പാലപ്പൂം കന്യയ്ക്ക് പളുങ്ക് കോർക്കും നിലാവിൻ മഞ്ചലിൽ കാറ്റേ വാ.
അങ്ങനെ നാടുകാണി ചുരത്തിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങളിതാ ഒറ്റമരം പാറ വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേർന്നു. മടക്കയാത്രയാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിച്ച് senior sanchariയും സുഹൃത്തുക്കളും പറവൂർക്ക് മടങ്ങുന്ന വേളയിലാണ് നമ്മൾ ഈ ഒറ്റമരം പാറ വ്യൂ പോയിന്റ് സന്ദർശിക്കുന്നത്. റോഡ് സൈഡിലാണ്, തൊടുപുഴയ്ക്ക് പോകുന്ന ആ റോഡ് സൈഡിലാണ് നമ്മൾ ഈ ഒറ്റമരം പാറ വ്യൂ പോയിന്റ് കണ്ടത്. ഞങ്ങളവിടെ ഇറങ്ങി. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ്. വളരെ ശ്രദ്ധിച്ച് നടക്കണം. നമുക്ക് ഇവിടെ താഴേക്ക് ഈ മല ഇങ്ങനെ താഴേക്ക് വളരെ ചരിഞ്ഞ ചെരുവിൽ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ നമ്മൾ സുരക്ഷിത വേലിയോ മറ്റോ നിർമ്മാണങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ താഴോട്ട് അധികം ഇറങ്ങിച്ചെല്ലാതെ വേണം ചുറ്റും കാഴ്ചകൾ കാണാൻ. അധികം താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ നമ്മുടെ നിയന്ത്രണം വിട്ട് താഴേക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്.
ഇതാണ് Ottamaram Para view point. Ottamaram Para view point എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുക്കിയിലെ അഞ്ചുരുളി തുരങ്കം കണ്ട് അവിടുന്ന് നേരെ വാഗമണ്ണിലേക്ക് പോകുന്ന വഴിയാണ് Ottamaram view point, Ottamaram Para view point. അപ്പോൾ ഒറ്റമരം പാറ വ്യൂ പോയിന്റിലെ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി ഭംഗി വഴിഞ്ഞൊഴുകുന്ന കാഴ്ചകളാണ്. ആ തേയിലത്തോട്ടങ്ങളും കുത്തനെയുള്ള മലഞ്ചെരിവുകളും പ്രകൃതി ഭംഗി. അപ്പം അങ്ങനെയുള്ള ആ തോട്ടങ്ങളിൽ കൂടിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ ശ്രദ്ധിക്കണം.
റോഡുണ്ട്.
കുത്തനെയുള്ള പാറയാണ്. ആ പാറയിൽ കൂടെ നടന്ന് നടന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് വീഴും. അതിൻ്റെ പേരിൽ അത് വളരെ ശ്രദ്ധിക്കണം. ഇവിടെ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ ഇതാണ് നമുക്കുള്ള ആകെ കൂടി പറയാനുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ വരുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ ശ്രദ്ധിച്ചിട്ട് അല്ലാണ്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ട്
താപ്പങ്കാറ്റ് വീശിയേട്ടാ.
കാമുകി കാമുകന്മാരൊക്കെ വന്ന പോലെ വന്ന് അവസാനം പണി കിട്ടരുത്. ശ്രദ്ധിച്ച് ഏട്ടൊക്കെ പോണം.
അങ്ങനെ senior sanchariയും സുഹൃത്തുക്കളും ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായ വ്യൂ പോയിന്റുകൾ കൂടി കണ്ട് 2 ദിവസത്തെ വിനോദകരമായ കാഴ്ചകൾ, അതിസുന്ദരമായ ലൊക്കേഷനുകൾ കണ്ട് ഞങ്ങളിവിടെ നിന്നും തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് യാത്രയായി. ഇനിയും മനോഹരമായ മറ്റു കാഴ്ചകളിലൂടെ senior sanchari നിങ്ങളെ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നതാണ്. എല്ലാവരും അടുത്ത കാഴ്ചകൾക്ക് വേണ്ടി കാത്തിരിക്കുക.